അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, ആയിഷയെ മാത്രമല്ല ഹാദിയയും ജസീറിന്റെ കൂട്ടത്തിൽ കൂടുതലിരിക്കുന്നതും സംസാരിക്കുന്നതും അതൊന്നും സലീന ഉമ്മാക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതെ, മതി കിന്നാരം പറച്ചിലും കെട്ടിപ്പിടിക്കലും. ഇതെന്താ കുറച്ച് കൂടുതലാണ്. നിങ്ങളെന്താ ഇങ്ങനെ? ആളുകളുടെ ഇടയിലാണെങ്കിലും പുറത്താണെങ്കിലും കുറച്ച് ലിമിറ്റേഷനൊക്കെ വേണം. ഇത് ഇവരുടെ കൊഞ്ചലും കുഴയിലും സംസാരവും തീരില്ല. ഇവിടെ ഈ തറവാട്ടിൽ അതൊന്നും നടക്കില്ല, പാകത്തിന് മാത്രം. അതും എൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ സംസാരിക്കുക. എൻ്റെ മറ്റുള്ള മരുമകൾ എൻ്റെ മൂത്ത മോനെ സംസാരിക്കില്ലല്ലോ. അങ്ങനെ എൻ്റെ മുമ്പിൽ വെച്ച് അവരകന്ന് നിൽക്കും. അവർക്ക് പേടിയാണ്. ഞാനുള്ളപ്പോൾ അവർ റൂമിൽ പോലും പോവില്ല. അതെ, അങ്ങനെയാണ് മര്യാദയുള്ള കുട്ടികൾ വേണ്ടത്. അല്ലാതെ നിങ്ങളെ പോലെ ഇങ്ങനെ. ശരിക്കും ആ ഉമ്മയുടെ സ്വഭാവം കണ്ടിട്ട് ഹാദിയ അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. ഹോ റബ്ബേ, ഇങ്ങനെയൊക്കെയോ? അവൾ റൂമിലേക്ക് ചെന്നു. അല്ല, എന്താ ഈ സമയത്ത് റൂമിലേക്ക് പോകേണ്ട ആവശ്യമില്ല. രാത്രി പോയാൽ മതി റൂമിലേക്ക്, അല്ലാതെ ഇപ്പോഴല്ലേ പോകേണ്ടത്. അവൾ പെട്ടെന്ന് തന്നെ എടുത്തു വെച്ച കാൽ തിരിച്ചു വെച്ചു. അതെ, ഉമ്മ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഏയ്, ഞാനല്ലെങ്കിൽ എന്തിനാ റൂമിലേക്ക് പോകുന്നത്? ഞാൻ വെറുതെ പോവുകയാണ്. അല്ലാതെ അവർ വിചാരിക്കുന്ന പോലെ എനിക്ക് യാതൊരു ബന്ധവുമില്ല എൻ്റെ ഭർത്താവിനോട്. എൻ്റെ ഭർത്താവിനോട് അതേ പറഞ്ഞേക്കണേ, ഈ റൂമിൻ്റെ പുറത്ത് മാത്രമേ ഉള്ളൂ നിന്നെ ഭാര്യ, അല്ലാതെ അകത്തൊരിക്കലും അല്ല. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് കാട്ടിക്കൂട്ടണുണ്ട്. ഞാനതിൽ ഒട്ടും നിരാശയല്ല. എന്തിന് മറ്റൊരാളുടെ ഇഷ്ടമില്ലാത്ത മനസ്സിലേക്ക് കയറിക്കൂടാൻ ഹാദിയാനെ കിട്ടില്ല. എനിക്കിഷ്ടമല്ല. അതെ, ഒന്ന് എനിക്ക് അനുഭവമുണ്ട്, അത് തന്നെ പൂതി കെട്ടതാണ്. ഇനി ഒട്ടും താല്പര്യമില്ല എനിക്കിതിനോട്. പെട്ടെന്ന് ജസീർ വിളിക്കുന്നു, ഹാദിയ. ആ, വിളിക്കുന്നുണ്ട്, പോയിക്കോ. ഇത്രയധികം നാണം കെട്ട മക്കളായി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ഹാദിയ, ഞാൻ വിളിച്ചാൽ നീ വരൂലേ? ആ, നിങ്ങൾ ഈ റൂമിൽ നിന്നല്ലേ വിളിച്ചത്, അപ്പം ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. ഹാദിയ പ്ലീസ്, ഞാൻ നിന്നെ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നീ എന്നെ വല്ലാതെ. എന്താ എൻ്റെ ജസീർക്ക നിങ്ങളീ പറയുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമില്ല ഉണ്ടെങ്കിൽ എന്നെ എന്തിനാണ് ഈ ഒരു വിവാഹത്തിലേക്ക് വലിച്ചിഴച്ചത്? എന്തിനു വേണ്ടിയിട്ടായിരുന്നു എൻ്റെ വീട്ടുകാരെ പറ്റിച്ച് അവരുടെ സഹതാപമൊക്കെ വാങ്ങിയത്? അതെ, എൻ്റെ ഉപ്പ പോലും അറിഞ്ഞിട്ടില്ല നിങ്ങൾ എൻ്റെ വലിയ അളിയനുമായുള്ള ബന്ധവും കാര്യങ്ങളൊന്നും. ഓ, അതിനെക്കുറിച്ചൊന്നും നീ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. പെട്ടെന്ന് അവൻ അതാ കാർ തുറന്ന് ഡിക്കിയിൽ നിന്ന് ഒരു ബോക്സ് എടുത്ത് കൊണ്ടുവരുന്നു. ഇതെന്താ? ഇന്ന് എൻ്റെ പെണ്ണിൻ്റെ ബർത്ത്ഡേ ആണ്.
പെണ്ണിൻ്റെ? അതെ, എൻ്റെ ആയിഷയുടെ. തുറന്നു നോക്ക്. Happy birthday my heart Ayisha എന്നാണതിൽ എഴുതിയിരിക്കുന്നത്. ഒരു നിമിഷം ഹാദിയ, ഇതെന്തിനാ ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവന്നത്? ഇത് കഴിക്കേണ്ടത് ഞാനല്ലല്ലോ, അവളല്ലേ? അതെ, പക്ഷേ അതിന് പകരമായിട്ട് നീ കഴിക്കണം. എൻ്റെ ആയിഷയ്ക്ക് പകരമായിട്ട് നീ അവളുടെ ജീവിതത്തിൽ അതുവരെ അവൾ കേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെ, ഒരു ദിവസം അവളുടെ ഉമ്മ പറയുന്നത് കേട്ടു, ആമിനുമ്മ, എൻ്റെ കുട്ടിക്ക് 18 തികയാണ് നാളെ. അല്ലാ. എന്നാൽ അതവൻ കേൾക്കുകയായിരുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ പെണ്ണിൻ്റെ ബർത്ത്ഡേ. I ഛേ, സ്വന്തം ഇഷ്ടപ്പെട്ട പെണ്ണിൻ്റെ ബർത്ത്ഡേൻ്റെ ഡേറ്റ് പോലും അറിയാത്ത ഒരു മണ്ടൻ തന്നെ ഞാൻ. പ്രേമിക്കുന്ന പെണ്ണിൻ്റെ പിറന്നാൾ ദിവസം അറിയാതിരിക്കാനും മാത്രം പൊട്ടനാണോ ഞാൻ? എൻ്റെ ഐഷുവിൻ്റെ ജനന ഡേറ്റ് അതെനിക്ക് അറിയില്ലെന്ന് വെച്ചാൽ ഛേ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഐഷുവിനോട് അതാ അവനൊരു കാര്യം പറയാണ്. ഐഷു, എന്തേക്കാ? അത് ഇന്ന് നമുക്കൊരിടം വരെ പോകാണ്ട് ഒരു കൗതുക കാഴ്ചകൾ കാണാൻ നീ പോരുന്നോ? അല്ലോ, ഞാനില്ല, എനിക്ക് പേടിയാണ്. അതെന്താ എൻ്റെ കൂടെ വരാൻ പേടിയാണോ? ഞാനില്ലേ, എനിക്ക് പേടി. എങ്ങോട്ട് പോകുന്നത്? ഒന്നുമില്ല, ഞാൻ വെറുതെ ഒരു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമേ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. പിന്നെ എൻ്റെ പെങ്ങൾ കൂടെ പോന്നാൽ നീ വരുമോ? ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. പെങ്ങളുണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ ഉമ്മ എന്നെ വിടില്ലല്ലോ. ആ, അങ്ങനെ അത് പെങ്ങളോട് പറഞ്ഞ് കാര്യം സാധിപ്പിക്കുന്നു. അതെ, നമുക്ക് ഇന്ന് ഐഷുവിനെയും കൂട്ടി ഒരിടത്തേക്ക് പോകണം കേട്ടോ. എങ്ങോട്ടേക്കാ? അതൊക്കെയുണ്ട്, സർപ്രൈസാണ്, നീ പറയരുത്. Okay okay. അങ്ങനെ അതാ ആമിനമ്മയോട് സമ്മതം ചോദിക്കുന്നു. ഉമ്മ, ഇന്ന് അവരെ ഒരിടത്തേക്ക് പോകുന്നുണ്ട്. പൊന്നു മോളെ, വലിയ ആൾക്കാരെ കൂടെ നടക്കാൻ പാടില്ല, അതുപോലെ വലിയ കുടുംബക്കാരാണ്. നമ്മൾ ഈ ജോലിക്ക് വരുന്ന ആൾക്കാർ അവരുടെ കൂടെ ഇങ്ങനെ നടക്കുകയെന്ന് വെച്ചാൽ അതൊക്കെ നടക്കണ കാര്യമാണോ? അവരുമ്മന്നെ ഓരോന്ന് പറയും, നമ്മളിങ്ങനെ നീ അവരുടെ കൂടെ കളിക്കുന്നു ഒന്നും ഉമ്മാക്ക് പറ്റൂല. അവരുടെ ഉമ്മ പറഞ്ഞിട്ടില്ലേ, വീട്ടു ജോലിക്കാർ അവരുടെ സ്ഥാനത്ത് നിന്നാൽ മതി, അല്ലാതെ കുടുംബത്തിൽ കയറി കളിക്കണ്ടെന്ന് പറഞ്ഞ മോളെപ്പോഴും കേൾക്കണല്ലോ. ഉമ്മ അതിനെന്താ, നല്ല ഫ്രണ്ട്സാണ് ഇവിടുത്തെ മോളെന്നോട്. ഞാനെങ്ങനെ അങ്ങനെയൊക്കെ മോളെയൊക്കെ ശരിയാണ്, നമ്മളൊക്കെ ജോലിക്കാരല്ലേ പൊന്നു മോളെ. അല്ലുമ്മ എനിക്ക് പോകണം, എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ ഉമ്മ സമ്മതം മൂളിക്കൊടുത്തു.
അങ്ങനെ എൻ്റെ പെങ്ങളും ഞാനും അവളും കൂടെ ഒരു യാത്ര പോയി. കാറിൽ കയറിയിട്ട് ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിലേക്കാണ് പോയത്, ഒഴിഞ്ഞ സ്ഥലത്തേക്ക്. എന്നാൽ അവൾ ശരിക്കും ഞെട്ടിപ്പോകുന്ന രീതിയിൽ അവിടമാകെ ഞാൻ അലങ്കരിച്ചിരുന്നു. ഹാപ്പി ബർത്ത്ഡേ എന്ന് ബലൂണുകൾ കൊണ്ട് അതിമനോഹരമായി അലങ്കരിച്ച അതിനുള്ളിൽ എഴുതിയിരുന്നു ഹാപ്പി ബർത്ത്ഡേ ഐഷ എന്ന്. അതിനു മുമ്പിൽ ഒരു ചോക്ലേറ്റ് കേക്കും വെച്ചിരുന്നു. അതിലെഴുതിയത് happy birthday my dear love എന്ന്. അതുമാത്രമല്ല, റോസാപ്പൂക്കൾ കൊണ്ട് ഒരു ബൊക്കയുണ്ടാക്കി വെച്ചിരുന്നു ഞാൻ. ഒരു നിമിഷം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു. അതെ, നല്ല വിശാലമായ ഒഴിഞ്ഞ സ്ഥലം, മനോഹരമായ കാഴ്ചകൾ. ഒരു നിമിഷം അവളെ അതാ പെങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഐഷ, അതെ നിന്നത് വിളിക്കുന്നു ജസീർ. അവൾ ഭയത്തോടെ ഒന്ന് പിന്നോട്ട് നിന്നു. പേടിക്കണ്ട, വരൂ, ഇങ്ങോട്ട് വരൂ. പെട്ടെന്നാണ് അവൾ ആ കാഴ്ച കണ്ടത്. അതെ, ഒരു കർട്ടൻ. അത് നീക്കിയപ്പോൾ അതിമനോഹരമായ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. Happy birthday my heart Aisha എന്നെഴുതിയിട്ട് അതിമനോഹരമായ രീതിയിൽ. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അല്ലോ, ഇത് എൻ്റെ ബർത്ത്ഡേയോ? നിൻ്റെ ബർത്ത്ഡേ ഇന്നല്ലേ? ആ ആണ്, ഉമ്മ പറഞ്ഞിട്ട് അറിയാം. പക്ഷെ അതല്ല, ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണോ ഈ കേക്ക്? ഈ കേക്കിലെന്താ എൻ്റെ പേര്? അതെ, നിനക്ക് വേണ്ടിയിട്ട്. അതെ, ഞാൻ വാങ്ങിച്ച കേക്ക്. എന്താ ഇഷ്ടമായില്ലേ? ഇഷ്ടമായി, പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ. ഓ അങ്ങനെ. അതെ, അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതുവരെ ഞാൻ കേക്ക് മുറിച്ചിട്ട് പോലില്ല. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ കഷ്ണമൊക്കെ തരുന്നല്ലാതെ. അവൾ മടിയോടെ നിന്നു. മുറിക്ക് പെണ്ണേ, അവൻ സ്നേഹത്തോടെ വിമർശിച്ചു. അത് ഇന്നെ ഇത് മുറിച്ചോളി. പെങ്ങളുടെ നേരെ കൈ കത്തി കൊടുത്ത്. ഒരു പക്ഷേയില്ല, നീ മുറിക്ക്, വീണ്ടും അവൻ കൽപ്പിക്കുകയായിരുന്നു. എന്നാൽ ആ നിമിഷം തന്നെ അവൻ അവളുടെ കൈകൾ ചേർത്തുകൊണ്ട് അതാ കേക്ക് മുറിക്കുവാൻ തുടങ്ങി. Happy birthday Aisha, happy birthday. എന്നാൽ അതിൽ നിന്നൊരു കഷ്ണമെടുത്ത് അവൻ നേരെ അവളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അവൾ ആദ്യമൊന്ന് നിരസിച്ചെങ്കിലും പെങ്ങൾ പറഞ്ഞു, അതിനെന്താ, നീ ഒരു കഷ്ണം കഴിക്ക്, സന്തോഷമല്ലേ നമുക്ക് വലുത് എന്ന് കരുതി. എന്നാൽ അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയായിരുന്നു.
കാരണം ആദ്യമായിട്ടാണ് തൻ്റെ ബർത്ത്ഡേ ഓർത്തിരിക്കുന്നത്. ആ, അങ്ങനെ വരും, കഴിഞ്ഞു പോകും. പക്ഷെ എനിക്ക് വേണ്ടി ഇത്രയുമൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? അതെനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എൻ്റെ പെണ്ണെ, എനിക്ക് ജീവിതകാലം മുഴുവൻ നിന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യമായിട്ടും എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വരണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവളുടെ മനസ്സിൽ അതാ ജസീറിനോട് ചെറിയൊരു ഇഷ്ടം തോന്നിത്തുടങ്ങുകയാണ്. എന്താണ് ഇക്ക ഉദ്ദേശിക്കുന്നത്? അല്ല പെണ്ണെ, അതെ, നിന്നെ എൻ്റെ ഇക്കാക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നായിരിക്കും. എടി പെണ്ണെ, അങ്ങനെയൊന്നല്ല കേട്ടോ. ആ എനിക്കറിയാം കുറേയൊക്കെ. അതിനെന്താ, നല്ല പെൺകുട്ടിയാണല്ലോ. പക്ഷേ നമ്മുടെ ഉമ്മാൻ്റെ കാര്യത്തിലാണ് ഇക്കാക്ക ടെൻഷൻ കേട്ടോ. ഉമ്മ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞത് കേൾക്കുന്ന ആളല്ല. പെട്ടെന്ന് ഹാദിയ പറഞ്ഞു, മതി, ഇനി അവളുടെ കഥ പറയണമെന്നില്ല. അത് എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങളുടെ മനസ്സിലെ ഇപ്പോഴും അവളാണ് അല്ലേ? ഇനി അതിനെക്കുറിച്ച് കേൾക്കണ്ട എനിക്ക്. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അതെ, അവൾ ആ കേക്കിൻ്റെ ഒരു കഷ്ണം പോലും കഴിച്ചില്ല. എന്തിന്? ആദ്യം തന്നെ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കെൻ്റെ ആശി ഉസ്താദിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നിക്കാഹും കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തി, എല്ലാവർക്കും പറയാനൊരു ഹേതുവായി. ഛേ, ഇവരെന്തിനാ എന്നെ ചതിച്ചത്? അവരുടെ ജീവിതം ഏതായാലും കുട്ടിച്ചോറായി. പക്ഷെ എന്നെ എന്തിനു ചതിച്ചത്? അതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. എന്നാൽ ഈ ഒരു ഇഷ്ടം അവരുടെ വല്യമ്മക്ക് മാത്രമല്ലായിരുന്നു അറിഞ്ഞിരുന്നത്. അതെ, അനിയന് കൂടി അറിയാമായിരുന്നു. അവളെ കാണുമ്പോൾ അവൻ പറയുമായിരുന്നു, ഓ, അപ്പോ ഇതാണ് എൻ്റെ ഏട്ടൻ്റെ വൈഫാകാൻ പോകുന്ന പെണ്ണ്, ഏട്ടത്തിയമ്മ അല്ലേ? പെങ്ങൾ പറയും, എടാ എടാ, നീ ഇപ്പോഴും അവളെ ഏട്ടത്തിയമ്മ ആകാൻ നോക്കിയോ? ആയിട്ടൊന്നുമില്ല കേട്ടോ. അതെ, എൻ്റെ ഇക്കാക്ക ഓളെ കഴുത്തിൽ മഹർ കെട്ടട്ടെ, എന്താ അല്ലേ? അങ്ങനെയും വേണ്ട ഒരു വെറൈറ്റി. അതെ പ്ലീസ്. അത് സഫീർ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. ഒരിക്കൽ പോലും നിങ്ങളുടെ ഉമ്മയുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എൻ്റെയും എൻ്റെ ഉമ്മയുടെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് ഞങ്ങളിവിടെ നിന്ന് പറഞ്ഞേക്കും. അതെ, ഞങ്ങൾക്ക് പിന്നെ ഒരു വഴിയില്ല. ഞങ്ങളിവിടെ തന്നെ വന്നു കൂടിയത് ഞങ്ങൾക്ക് പട്ടിണി കൊണ്ട് വന്നതാണ്. ഞങ്ങൾക്ക് ആരുമില്ല സഹായിക്കാൻ, ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. എന്നാൽ ഈ വിഷയം ഉമ്മയോട് അവതരിപ്പിച്ചപ്പോൾ ഉമ്മയുടെ ആ പൊട്ടിത്തെറി അത് കേൾക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അത്രക്കും അങ്ങനെയുള്ള ഭാഷയായിരുന്നു ഉമ്മ പ്രയോഗിച്ചത്. എന്ത് ചെയ്യും, അത് എൻ്റെ ബാംഗ്ലൂർ യാത്ര. ആ ബാംഗ്ലൂർ യാത്ര ഒരു എക്സാമിന് വേണ്ടി ഞാൻ പോയത്, അതെന്നേക്കുമായി എൻ്റെ പെണ്ണിനെ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്നാൽ വാങ്ങിക്കൊണ്ടുവന്ന കേക്ക് ഡൈനിങ് ടേബിളിൽ വെച്ചു. ഉമ്മ, ആ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തേക്കൂ. അവൻ്റെ ആ ശബ്ദം. കേക്കോ? എന്തൊരു കേക്കാണിപ്പോ ഇത്? അവൾ ഓടിയെടുത്തു. Oh, I love my Ayisha. ജസീറേ, നിനക്ക് നാണം കെട്ട പരിപാടി നിർത്താനായിട്ടില്ലല്ലേ? നിന്റെ മുഖം പിടിച്ച് ഞാൻ ഈ കേക്കിൽ വെച്ചെറുതലായിരിക്കും, കരുതിക്കോ. നിനക്കെന്തൊരു പെണ്ണില്ലപ്പോ വീണ്ടും അവളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിനക്കതൊരു പെണ്ണിനെ കെട്ടിച്ചു തന്നില്ലേ? നിന്റെ അന്തസ്സിനും പ്രൗഢിക്കും നിന്റെ സൗന്ദര്യത്തിനും ഒത്ത പെണ്ണിനെ കണ്ടു പിടിച്ചു തന്നില്ലേ? പിന്നെന്താ നിനക്ക്? നിനക്ക് എന്തിന്റെ കേടാ? പെട്ടെന്ന് തന്നെ ഉമ്മ ആ കേക്ക് എടുത്തു. അവളുടെ പേരുള്ള ഒരു കേക്കും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ആ സ്ത്രീ ആ കേക്കെടുത്ത് നേരെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടുപോയിട്ടു. അവൻ്റെ ഒരു ആയിഷ, ഏത് സമയവും ആയിഷ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേലക്കാരി പെണ്ണിനെ കെട്ടാനുള്ള അവൻ്റെ ഒരു വെപ്രാളം കണ്ടില്ലേ? ഉമ്മ, അതെ അതെ. അപ്പോഴേക്കും ഉമ്മ കേക്ക് വേസ്റ്റ് ബോക്സിലേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു. ഒരു നിമിഷം അവൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഉമ്മ, നിങ്ങൾ അവളെയും ഇതുപോലെ വേസ്റ്റിലേക്ക് തള്ളിയിട്ടുണ്ടാവും അല്ലേ? അതേടാ, ഞാൻ തന്നെ തള്ളിയത്. അവൻ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു ആയിഷ എന്നെഴുതിയൊരു പേരും കൊണ്ട് ഒരു കേക്കും കൊണ്ട് അവൻ്റെ ഒരു ആയിഷ. ദേഷ്യപ്പെട്ടുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു. അവനെ വീണ്ടും നിരാശപ്പെടുത്തി. ഉമ്മ, എന്തിനായിരുന്നു, എന്ത് കാര്യത്തിനാ എന്നെയും എൻ്റെ പെണ്ണിനെയും എൻ്റെ കുഞ്ഞിനെയും നിങ്ങളില്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ഓഹോ, നിൻ്റെ അവിഹിത സന്തതിയെ ഞാൻ ഇവിടെ വളർത്തണം അല്ലേ? അതല്ലേ നീ ഉദ്ദേശിക്കുന്നത്? ഒന്ന് പോടാ അവിടുന്ന്. നിന്നോട് ഞാൻ പലതവണ ഇറങ്ങിപ്പോകാൻ പറഞ്ഞതാണ് ഇവിടെ നിന്ന്. പക്ഷെ നീ എന്തിനാ ഇവിടെ വീണ്ടും വീണ്ടും ഇങ്ങനെ പിടിച്ചു കയറി വരുന്നത്? എന്നിട്ടിപ്പോൾ അവന് കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ ഇപ്പോഴും ആയിഷയുടെ കേക്കുമായി നടക്കുന്നു, നാണം കെട്ടവൻ. എന്നാൽ ഈ സമയം അതാ ഹാദിയയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. ഹലോ ഹാദിയ, അസ്സലാമു അലൈക്കും. എവിടെ ഉസ്താദിൻ്റെ കുട്ടിക്ക് സുഖല്ലേ? റാഹത്തല്ലേ? എവിടെയാണിപ്പോൾ? ഭർത്താവിൻ്റെ വീട്ടിലാണോ അതോ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്താണോ? സുഖല്ലേ മോളെ? ഉസ്താദ് പ്രാർത്ഥിച്ചിരുന്നിട്ടോ നിനക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിൻ്റെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. വിവരങ്ങളൊക്കെ അറിയിക്കട്ടോ. വിവരങ്ങളൊന്നും കാര്യമായിട്ട് ഞാൻ ഉസ്താദിനോടൊക്കെ ചോദിച്ചിരുന്നു, പക്ഷേ വിവരങ്ങളൊന്നും അത്രയൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഹാദിയ നല്ല രീതിയിൽ ജീവിക്കട്ടോ, സന്തോഷത്തോടുകൂടി ഹാപ്പി. ഇടയ്ക്കൊക്കെ ഉസ്താദിനൊന്ന് ദുആ ചെയ്യണം കേട്ടോ, ഇൻഷാ അള്ളാഹ്.
ഹാദിയുടെ ഫോണിലേക്ക് വന്ന ആ ഒരു മെസ്സേജ്, അതെ അല്ലാ ആഷി ഉസ്താദ്. അവൾ ആ വോയിസ് ചെവിയോട് ചേർത്ത് കേട്ടു. വീണ്ടും വീണ്ടും അവളത് കേട്ടു. ആ ശബ്ദം അവളുടെ ചെവിയിലേക്ക് തുളച്ചു കയറി. അല്ലാ എന്റെ ആഷി ഉസ്താദേ, എന്റെ ഉസ്താദേ, നിങ്ങൾ. അവൾ എന്തെന്നറിയില്ലാത്ത വല്ലാത്തൊരു സങ്കടമായിരുന്നു അവൾക്ക്. സന്തോഷവും സങ്കടവും ഒരുമിച്ച് വന്നു. അപ്പോൾ തന്നെ അവളതാ വോയിസ് വിടുന്നു. വഅലൈക്കും അസ്സലാം ഉസ്താദേ, ഉസ്താദിന് സുഖമല്ലേ? എനിക്കും അൽഹംദുലില്ലാ. ഉസ്താദേ, ഞാൻ പെട്ടുപോയി ഉസ്താദേ. എനിക്ക് എന്റെ വിവാഹ ജീവിതത്തിൽ വല്ലാത്തൊരു ചതി പറ്റിപ്പോയി ഉസ്താദേ. പക്ഷേ ഞാൻ എന്റെ ഉസ്താദ് പറഞ്ഞ രീതിയിൽ ക്ഷമിക്കുന്നുണ്ട്. ക്ഷമ ഈമാന്റെ ഭാഗമാണെന്നല്ലേ? അതെ ഉസ്താദ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എന്റെ ഉസ്താദേ, നിങ്ങൾ പറഞ്ഞെന്ന കാര്യങ്ങളൊക്കെ ഞാൻ നല്ല രീതിയിൽ ഇവിടെ അനുസരിക്കുന്നുണ്ട് എല്ലാം. അതെ ഉസ്താദ്, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അവൾ വിതുമ്പിക്കൊണ്ട് ഉസ്താദിന് വോയിസ് അയച്ചു. എന്തായിരിക്കും ഉസ്താദിന് ഇതിനുള്ള മറുപടി? നമുക്ക് കാത്തിരുന്ന് കാണാം. അതെ, ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഹാദിയ ഉസ്താദിന് വേണ്ടിയിട്ട്. പക്ഷേ അവൾക്ക് കിട്ടിയ ജീവിതം ഇങ്ങനെയായിപ്പോയി. അവൾ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഹാദിയയുടെ സ്വപ്നങ്ങൾ പൂവണിയുമോ? ഉസ്താദിന്റെ മറുപടി എന്തായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.